ലാസ്റ്റ് ടൈം നമ്മൾ ഈ ഗ്ലൂ ഗൺ അൺബോക്സ് ചെയ്ത് ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായില്ലേ? അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയും ഗ്ലൂ ഗണ്ണിന്റെ ക്രാഫ്റ്റ് വേണമെന്ന്. നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇന്ന് നമുക്ക് എന്താണല്ലോ ഈ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടത് ഈ കാണുന്ന ഗ്ലൂ ഗണ്ണും ഇതുപോലുള്ള ഒരു ബേക്കിംഗ് ഷീറ്റും. ബേക്കിംഗ് ഷീറ്റിന് പകരം നോട്ട്ബുക്കിന്റെ കവർ പേജ് യൂസ് ചെയ്താലും മതി. സാധാ പേപ്പറിന്റെ മുകളിൽ ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊളിഞ്ഞു പോരാനായിട്ട് നല്ല പാടായിരിക്കുമേ. ഇതിപ്പോൾ ഗ്ലൂ ഗൺ ഇങ്ങനെ ഞെക്കി ഞെക്കി ഇങ്ങനെ വരച്ചു കൊടുക്കണമെന്നുള്ള പണി മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങിയിട്ട് നമുക്കിത് ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ലീഫ് നേരെ നിൽക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ സെന്ററിൽ കൂടെ ഒരു വയറും കൂടെ വെച്ച് കൊടുക്കുന്നത്. ഞാൻ സെയിം രീതിയിൽ തന്നെ രണ്ട് ലീഫാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കളർ അടിച്ചെടുക്കാം. എന്തെങ്കിലും ഒരു ടൈപ്പ് മെറ്റാലിക് പെയിന്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒന്നെങ്കിൽ ഗോൾഡനോ അല്ലെങ്കിൽ സിൽവറോ അല്ലെങ്കിൽ ഇത് ഇതുപോലുള്ള കളേഴ്സ് കൊടുക്കുക. ഇനി ഇത് ഇതേപോലുള്ള ഒരു അടപ്പെടുത്തിട്ട് സെയിം പെയിന്റ് തന്നെ ഇതിലും അടിച്ചു കൊടുക്കണം. പെയിന്റ് അടിക്കുമ്പോഴേക്കും ആദ്യമൊക്കെ പിടിക്കാനായിട്ട് പാടായിരിക്കും. ഒന്ന് രണ്ട് മൂന്ന് കോട്ടൊക്കെ അടിച്ചു കൊടുക്കേണ്ടി വരും. സെയിം രീതിയിൽ തന്നെ മറ്റേ ലീഫും ചെയ്തെടുക്കാം. അപ്പൊ പെയിന്റ് എല്ലാം ഉണങ്ങി സെറ്റായി കഴിയുമ്പോഴേക്കും ദേ ഇതുപോലെ ഒന്ന് അടപ്പിലോട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളി ഡെസ്ക് ഡെക്കർ അല്ലേ?